പിന്നെയും നീൽക്കണ്ണെഴുതിയ കന്യമാർ വിണ്ണണിപ്പാടത്തു വന്നെത്തി. തന്വങ്കിമാരുടെ കൈകളിലൊക്കെയും ഇന്ദ്രനീലത്തിൻ കലശങ്ങൾ.
നമസ്കാരം. കലോത്സവ കാഴ്ചകൾ തുടരുകയാണ്, മത്സരങ്ങൾ മുറുകുകയാണ്, കൂടുതൽ വിജയികൾ നമ്മോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് കാവ്യകേളിയിൽ ഒന്നാം സ്ഥാനം നേടിയ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നന്ദനയാണ്. നന്ദന cherpulassery ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നന്ദന, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല നല്ല രീതിയിലുള്ള മത്സരം ഉണ്ടായിരുന്നു.
നേരത്തെയും കഴിഞ്ഞ വർഷവും മത്സരിച്ച് സ്റ്റേറ്റ് പോയ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ മത്സരം ഇക്കുറി എളുപ്പമായിരുന്നു അതോ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു?
അതെ, നമ്മൾ കുറേ കാലം കൊണ്ട് അങ്ങനെ പഠിച്ചിട്ട് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് പോയതുകൊണ്ട് ഇപ്രാവശ്യത്തെ ജില്ല അത് അപേക്ഷിച്ച് വളരെ എളുപ്പമായിരുന്നു.
എന്താണ് ഈ അക്ഷര ശ്ലോകത്തിൽ ഇങ്ങനെ ഒരു കമ്പക്കാരിയാവാൻ കാരണം?
അക്ഷരശ്ലോകം അല്ല,
അല്ല, കാവ്യകേളിയിൽ, ക്ഷമിക്കണം, കാവ്യകേളിയാണ്. കാവ്യകേളിയിൽ ഇങ്ങനെ ഒരു വരാനുള്ളത്
കവിതകൾ ചെറുപ്പം മുതൽ തന്നെ ഇഷ്ടമാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ തന്നെ പഠിക്കുകയല്ല, പ്രോഗ്രാംസിനൊക്കെ വന്ന് ചൊല്ലാറുണ്ട്. അപ്പം അങ്ങനെ ഹൈസ്കൂളിൽ എത്തിയപ്പോഴാണ് ഈ ഒരു ഐറ്റം ഹൈസ്കൂൾ മുതലാണ്. അപ്പം അങ്ങനെ 8 മുതൽ പങ്കെടുക്കാൻ തുടങ്ങി. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ കവിതകൾ പഠിക്കും. അങ്ങനെ ഇപ്പോൾ ഒരുപാട് കവിതകളുടെ ഒരു ശേഖരണം.
കവിതകളോട് താല്പര്യമുള്ള ആളാണോ? എഴുതാറുണ്ടോ കവിത? സ്വന്തമായിട്ട് കവിത ഒക്കെ എഴുതാറുണ്ടോ?
കവിത എഴുതാറില്ല, കവിത കിട്ടിയാൽ പാടാൻ ഇഷ്ടമാണ്.
അയ്യോ, പാടാൻ ഇഷ്ടമാണ്. അപ്പോൾ കാവ്യകേളിയിൽ ഇവിടെ ഏത് കവിതയായിരുന്നു ഇവിടെ നമ്മൾ പെർഫോം ചെയ്തത്?
ഒരുപാട് ഒരു 6-7 റൗണ്ടോളം ഉണ്ടാവും. അപ്പോൾ ഓരോ റൗണ്ടിലും 8 വരികളിൽ അർത്ഥം പൂർത്തിയാകുന്ന ഒരുപാട് കവിതകൾ നമ്മൾ ചൊല്ലണം.
എന്നാ നമുക്കതൊന്ന് ചൊല്ലല്ലേ? ഇവിടെ ചൊല്ലിയ നന്നായിട്ടൊന്ന് ചൊല്ലല്ലേ? ഓക്കെ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ കാവ്യകേളിയിൽ നടത്തിയ ആ പ്രകടനം ഒന്ന് കാണാം.
ജാലകവാതിൽ തുറക്കു സഖി, ചാറും മുകിലിനെ എതിരേൽക്കാൻ, കുളിരും മഴയുമിളം കാറ്റും പുളകവുമൊക്കെ സഹിക്കാം ഞാൻ. കാർമേഘത്തിൻ ഹൃദയത്തിൽ കാണുമെനിക്കൊരു സന്ദേശം, അക്ഷമമകലെ അലഞ്ഞിടുമെൻ യക്ഷണയച്ചൊരു സന്ദേശം.
വേറെ ഏതെങ്കിലും ഒന്നുകൂടി ചെല്ലാമല്ലോ.
പിന്നെയും നീൽക്കണ്ണെഴുതിയ കന്യമാർ വിണ്ണണിപ്പാടത്തു വന്നെത്തി. തന്വങ്കിമാരുടെ കൈകളിലൊക്കെയും ഇന്ദ്രനീലത്തിൻ കലശങ്ങൾ. പൊന്നിൻ വളയിട്ടു മിന്നുന്ന കൈകളാൽ മഞ്ഞിൽ തൂമുത്തവർ പാകുന്നു. കന്നിവിള കൊയ്ത പാടങ്ങളൊക്കെയും പിന്നെയും ചന്ദനമായല്ലോ.
നന്നായിട്ടുണ്ട്. അപ്പോൾ നന്ദനയാണ്, cherpulassery ഹൈസ്കൂളിൽ നിന്നുള്ള നന്ദനയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. കാവ്യകേളിയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡുമാണ് നന്ദനയ്ക്ക് ലഭിച്ചത്. അപ്പോൾ എന്നാൽ നന്ദനയ്ക്ക് എന്തായാലും സംസ്ഥാന തലത്തിലേക്ക് പോവുകയാണ് നന്ദ. സംസ്ഥാന തലത്തിലും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരള തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.